പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ ഹണ്ടിങ് വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ കഥ നടക്കുന്നത് ഇടുക്കി ജില്ലയിലെ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലാണ്. ഇന്നാണ് വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് വലിയൊരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വന്നു. മടിയാരൻകുടിയിൽ ഹെൽത്ത് സെൻറ്റർ വന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ വാഴത്തോപ്പിന് വന്നു. ഞാനെന്തായാലും ഓരോന്നും പറഞ്ഞ് കാട് കയറി സമയം കളയുന്നില്ല. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഈ സംഭവം എന്നോട് പറയുന്നത് നാരായണൻ കണ്ടൻ എന്ന് പറയുന്ന ഒരാളാണ്. ഈ കഥയിൽ രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് നാരായണൻ ചേട്ടനും ഒന്ന് ഗോപാലൻ ചേട്ടനും. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഈ കഥയിൽ നാരായണൻ ചേട്ടന്റെ വാക്കുകൾ കടമെടുത്തായിരിക്കും ഞാൻ സംസാരിക്കുന്നത്. സംഭവം ഇങ്ങനെ: 1961 നടന്ന ഒരു കഥയാണ് പറയുന്നത്. കഥയിലേക്ക് കടക്കാം. 1961 കരിമണ്ണൂരിൽ നിന്നുമാണ് ഞാനുള്ളതെല്ലാം വിറ്റുപിറക്കി വാഴത്തോപ്പിലേക്ക് വണ്ടി കയറിയത്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ, എന്റെ ഭാര്യ ജാനകി, മൂത്ത മകളായ രാധ. ഇടുക്കിയിൽ വന്ന് വാഴത്തോപ്പിൽ പേപ്പാറ ഭാഗത്ത് ഈട്ടിച്ചൂട്ടി ഗോപാലൻ ചേട്ടന്റെ കയ്യിൽ നിന്നും ഞങ്ങൾ 1.5 ഏക്കർ സ്ഥലം വാങ്ങി. അതിൽ അദ്ദേഹത്തിന്റെ സഹായത്തോടു തന്നെ ഓല കൊണ്ട് മേഞ്ഞ ഒരു പെരയും ഞങ്ങൾ പണിതു. അദ്ദേഹം നല്ലൊരു കയ്യാലകെട്ടുകാരനാണ്. അതുപോലെ നല്ലൊരു കർഷകനും. പൊക്കം കുറഞ്ഞ് നല്ല വയറ് ചാടി വായിൽ സ്വതാ മുറുക്കാനും ചവച്ച് നടക്കുന്ന ഒരാളായിരുന്നു ഗോപാലൻ ചേട്ടൻ. അവിടങ്ങളിൽ പണ്ട് മുതലേ കപ്പയും കാച്ചിലും ചോളവുമൊക്കെ തന്നെയായിരുന്നു കൃഷി. ഞങ്ങളും അത് പിന്തുടർന്നു. പിന്നെ ഗോപാലൻ ചേട്ടനും അവരുടെ ഭാര്യ കാർത്യായനി ചേച്ചിയും നല്ല സഹകരണമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു തിങ്കളാഴ്ച ഗോപാലൻ ചേട്ടൻ ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വന്നു. ഞാനൊരു കക്കൂസ് കുഴി കുത്താനുള്ള പണിയിലായിരുന്നു. അല്പം ഉറക്കെ ഗോപാലൻ ചേട്ടൻ എന്നോട് ചോദിച്ചു, എന്നതാടാ അവിടെ പരിപാടി? ഓ ആശാനോ, ഞാനിങ്ങനെ ഒരു കക്കൂസ് കുഴി കുത്താനുള്ള പരിപാടിയിലിങ്ങനെ നിൽക്കുമായിരുന്നു. ഞാൻ പുള്ളിയെ ആശാൻ എന്നാണ് വിളിക്കാറ്. പുള്ളി എന്നോട്, നിനക്ക് വൈകുന്നേരം എന്നാ പരിപാടി? ഓ എന്നാ പരിപാടി, ഇനി ഒരു ചക്കയിട്ട് കൊടുക്കണം, തടിയമ്പാട് വരെ ഒന്ന് പോകണം. അടുത്തുള്ള ഒരു ടൗണാണ് തടിയമ്പാട്. തടിയമ്പാട് വരെ പോകാനുള്ളൂ, വൈകുന്നേരം നിനക്ക് വേറെ പണിയൊന്നുമില്ലെങ്കിൽ നമുക്കൊരു വഴി വരെ ഒന്ന് പോകണം. ഒരു ചെറു ചിരിയോടെ പുള്ളി എന്നോട് പറഞ്ഞു. ഒരു വെറ്റയുടെ തുമ്പൊടിച്ച് അതിന്റെ അഗ്രം നെറ്റിയിൽ വെച്ചുകൊണ്ട് പുള്ളി വീണ്ടും എന്നോട് പറഞ്ഞു, നിനക്ക് വേറെ പരിപാടിയൊന്നുമില്ലല്ലോ അല്ലേ?
എനിക്കെന്ത് പരിപാടി ആശാനെ? ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു. ഒരു നായാട്ടിന് പോകാനുള്ള പരിപാടിയാണ്. എനിക്ക് കാര്യം മനസ്സിലായി. എന്നിട്ടും ഒന്നും അറിയാത്ത പോലെ ഞാൻ ചോദിച്ചു, എന്നാ കൊച്ചേട്ടാ? ഞാൻ സ്നേഹം കൂടുമ്പോൾ പുള്ളിയെ കൊച്ചേട്ടാ എന്നും ആശാനെ എന്നും വിളിക്കാറുണ്ട്. കൊച്ചേട്ടാ എന്ന് വിളിക്കുന്നത് അദ്ദേഹത്തിന് ഉയരം കുറവായതുകൊണ്ടാണ്. കൊച്ച് ചേട്ടാ എന്ന് വിളിച്ച് വിളിച്ച് പിന്നെ അത് കൊച്ചേട്ടാ എന്നായി എന്നേ ഉള്ളൂ. ആ, ബാക്കിയായി ഞാൻ വന്നിട്ട് പറയാം. പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞ് മുന്നോട്ട് നടന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇനി നിൻ്റെ കാച്ചിലും ചേനയും കുത്താനായിട്ട് അവരിങ്ങോട്ട് വരുന്നത് എനിക്കൊന്ന് കാണണം. സംഗതി എനിക്ക് വ്യക്തമായി. ഇന്ന് വൈകുന്നേരം നല്ലൊരു നായാട്ട് നടക്കും.